നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മിക്കപ്പോഴും വാർത്തകളിൽ ഇടം നേടുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് പി സി ജോർജ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ, വർഗീയ പരാമർശങ്ങൾ എന്ന തരത്തിൽ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്ന അല്ലെങ്കിൽ അത്തരം പരാതികൾ ഉയരാൻ സാധ്യതയുള്ള വാക്കുകളൊക്കെ തന്നെ പറഞ്ഞിട്ടുള്ളതും വെള്ളാപ്പള്ളി നടേശനാണ്. ഇപ്പോഴിതാ വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ ഓ വിവാദങ്ങളിൽ പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മലപ്പുറം ജില്ലയെക്കുറിച്ച് അപരാധം പറഞ്ഞു, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയെ അവഹേളിച്ചു എന്ന തരത്തിൽ അദ്ദേഹത്തിനെതിരെ ചില ആളുകൾ, ചില മുസ്ലിം മത സംഘടനകൾ, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ തിരിഞ്ഞ് വന്നത്. ഇപ്പോഴിതാ കാന്തപുരത്തെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ അത് മുസ്ലിം സമുദായത്താകെ വിമർശിച്ചു എന്ന തരത്തിൽ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം അത് അ- അതിശക്തമായി തന്നെ അവിടെ നിലനിൽക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് മുസ്ലിം മത ആ, വിശ്വാസികളുടെ എണ്ണം നമ്മുടെ സംസ്ഥാനത്ത് കൂടുന്നു, മുസ്ലിം ജനസംഖ്യ ഉയരുന്നു, അടുത്ത ഘട്ടത്തിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രിയെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ U D F Muslim League ആഗ്രഹിക്കുന്നത് അതാണ് എന്ന തരത്തിലാണ് അദ്ദേഹം ആ, പ്രസംഗിച്ചത്. മാത്രമല്ല, ജനസംഖ്യ ആനുപാതികമായി എസ് എൻ ഡി പിക്ക് കിട്ടേണ്ട അല്ലെങ്കിൽ ഈഴവന് കിട്ടേണ്ട സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ പരിഗണനയോ ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പിന്നീട് വീണ്ടും അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറഞ്ഞതിൽ വാക്ക് മാറ്റില്ല എന്നാണ് അദ്ദേഹം ഇപ്പോഴും ആ, തുടരുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് എറണാകുളം പള്ളുരുത്തിയിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ഒരു ചടങ്ങിൽ ആ, വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി എന്ന തരത്തിൽ ആ, മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്ന വി എൻ വാസവന്റെ പ്രസംഗം വന്നത്. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നതാണ് പൊതുവെയുള്ള ചോദ്യം. അദ്ദേഹം പറഞ്ഞത്, വി എൻ വാസവൻ പറഞ്ഞത് ഇത്തരത്തിലാണ്: മുഖം നോക്കാതെ പേടിയില്ലാതെ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അക്ഷരം പ്രതി ശരിയാണ്. കാരണം പലരും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ തുറന്നു പറയാറുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ആ, ഇത്തരത്തിൽ ആ, മുസ്ലിം ജനസംഖ്യയെക്കുറിച്ചും മലപ്പുറം ജില്ലയെക്കുറിച്ചും വർഗീയവാദത്തെക്കുറിച്ചൊക്കെ തുറന്നു പറയാൻ പലപ്പോഴും നമ്മളിൽ പല നേതാക്കളെയും കാണാറില്ല. പക്ഷേ വെള്ളാപ്പള്ളി അവിടെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. അദ്ദേഹം പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നത് മറ്റൊരു കാര്യം. പക്ഷേ അങ്ങനെ ധൈര്യത്തോടെ മുന്നോട്ട് വരുന്ന നേതാവാണ് എന്നാണ് വി എൻ വാസവൻ പറഞ്ഞത്. പക്ഷേ അവിടെ കെ ബാബുവും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയിരുന്നു, ഹൈബി ഈഡനും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയിരുന്നു. പക്ഷേ എല്ലാവരും ടാർഗറ്റ് ചെയ്ത് ആ, ഇങ്ങനെ ആക്രമിക്കുന്നത് വി എൻ വാസവനെ മാത്രമാണ് എന്നതാണ് ശ്രദ്ധേയം. എന്തായാലും അദ്ദേഹം സർക്കാരിന്റെ ഭാഗമായതുകൊണ്ടാവാം അത്തരത്തിലുള്ളൊരു നിലപാട് ആ, ഇത്തരം ആളുകൾ സ്വീകരിച്ചു വരുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വെള്ളാപ്പള്ളി അദ്ദേഹം പറഞ്ഞതുപോലെ പറയാനുള്ളത് മുഖത്തു നോക്കി തന്നെ പറയുന്ന നേതാവാണ്. ആ, ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞതിന്റെ സത്യസന്ധമായ ഒരു കണക്കെടുപ്പും കൂടി ആവശ്യമാണ്. മുസ്ലിം സമുദായത്തിന് കൂടുതൽ കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ കുറവാണോ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇനി ജാതി സെൻസസ് ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം പറഞ്ഞതിൽ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്. മലപ്പുറം ജില്ലയിൽ നാല് നിയമസഭാ സീറ്റുകൾ കൂടിയപ്പോൾ തെക്കൻ ജില്ലകളിൽ അത്തരത്തിൽ ഒരു സീറ്റ് പോലും കൂടിയിട്ടില്ല. ഈ സീറ്റുകൾ കൂടുന്നത് നമുക്കറിയാം ജനസംഖ്യ ആനുപാതികമായിട്ടാണ്. അതും നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ ചില യാഥാർത്ഥ്യമുണ്ട് എന്നതാണ് സത്യം.